പൂർവിയെ സെറ്റ് സാരി ഉടുപ്പിച്ച് മുടിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടിച്ച് കയ്യിലൊരു ഗ്ലാസ് പാലും കൊടുത്ത് ഭാരതി അവളെ ശ്രീയുടെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. റൂമിലേക്ക് ചെറു വിറയലോടെ വന്ന പൂർവി അവിടെയൊന്നും ശ്രീയെ കാണാതെ വന്നപ്പോൾ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് മുന്നിലുള്ള മിറർ ടേബിളിന് മുകളിൽ വെച്ച് ബെഡിൽ പോയി ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവൻ വരുന്നത് കാണാതെ വന്നപ്പോൾ അവൾ ബാൽക്കണിയുടെ ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. നല്ല തണുത്ത കാറ്റ് അവളെ വന്ന് പൊതിഞ്ഞു. അവളുടെ മുടിയിഴകൾ കാറ്റിൽ പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പുതുമഴ പെയ്തു തോർന്ന തണുത്ത രാത്രിയുടെ ഗന്ധം അവൾ നാസികയിലേക്ക് ആഞ്ഞു വലിച്ചു. റൈലിങ്ങിൽ പിടിച്ചുകൊണ്ട് കണ്ണടച്ച് പിടിച്ച് മുഖമുയർത്തി മേലോട്ട് നോക്കി നിന്നു. അപ്പോഴാണ് വാതിൽ തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ശബ്ദം കേട്ടത്. അത് കേൾക്കെ ശ്രീ എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അതുവരെ ഇല്ലാതിരുന്ന ഒരു വിറയൽ അവളിലൂടെ കടന്നുപോയി. അവൾ ചെറു ടെൻഷനോടെ ബാൽക്കണിയിൽ നിന്നും റൂമിലേക്ക് കയറി. അന്നേരം കാണുന്നത് ആടി ആടി വരുന്ന ശ്രീയെയാണ്. അത് കാണെ അവൾ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. ശ്രീയാണെങ്കിലോ അവളെയൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സോറി ട്ടോ പൂ, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു താഴെ. കല്യാണം പ്രമാണിച്ച് എനിക്ക് അവരുടെ കൂടെ കമ്പനി കൊടുക്കേണ്ടി വന്നു. അവർ നിർബന്ധിച്ചപ്പോൾ ഒരു പെഗ് കഴിക്കേണ്ടി വന്നു. കുറേ നാളുകൾക്ക് ശേഷം കുടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ പെട്ടെന്ന് ഫിറ്റായി പോയി. അവൻ്റെ കൊച്ചുകുട്ടികളെ പോലെയുള്ള സംസാരം കേൾക്കെ പൂർവിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാലും അവൾ കപടദേഷ്യത്തോടെ പറഞ്ഞു, ഇന്ന് ഈ കോലത്തിൽ വന്നത് വന്നു, ഇനിയും ഇതേ കോലത്തിലാണ് വരാൻ ഉദ്ദേശമെങ്കിൽ ഞാൻ തപ്പേട്ടനോട് പറഞ്ഞ് നല്ല ഇടി വാങ്ങിച്ചു തരും. ആ തപ്പേട്ടൻ തന്നെയാ എന്നെ ഈ കോലത്തിൽ വിട്ടത്. ശ്രീ മെല്ലെ പിറുപിറുത്തു. അവൻ്റെ പിറുപിറുക്കൽ കേൾക്കെ പൂർവി അവനോടായി ചോദിച്ചു, എന്തേ, എന്തെങ്കിലും പറഞ്ഞോ? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. തനിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ താൻ കിടന്നോളൂ. രാവിലെ മുതൽക്കുള്ള നൃത്തമല്ലേ, ക്ഷീണം കാണും. അത് കേൾക്കെ അവൾക്ക് ഉണ്ണിയുമൊത്തുള്ള ആദ്യ രാത്രിയിലെ ഓർമ്മയാണ് വന്നത്. ഉണ്ണിയും ഇതേയൊരു വാക്കാണ് പറഞ്ഞത്. അതോർക്കെ അവളുടെ മുഖം മങ്ങി. അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ശ്രീയോട് ഈ രാത്രിയിൽ ഒരുപാട് നേരം സംസാരിക്കണം, തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അവനോട് ചേർന്നിരുന്ന് പറയണമെന്ന്. അവന് തന്നോട് തോന്നിയ പ്രണയം വീണ്ടും വീണ്ടും അവനിൽ നിന്ന് തന്നെ കേൾക്കാൻ. ശ്രീയുടെ ശബ്ദമാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നാ താൻ കിടന്നോളൂ, ഞാനൊന്ന് ഫ്രഷായി വരട്ടെ. ബാക്കിയൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അവൻ്റെ ഒന്നും കൂസാതെയുള്ള സംസാരം കേൾക്കെ പൂർവി ഒരു നിമിഷം ചിന്തിച്ചു, ഇങ്ങേർക്ക് ഇന്നത്തെ രാത്രിയിലുള്ള പ്രത്യേകത അറിയില്ലേ എന്ന്. പൂർവി ദയനീയമായി മേശയിലിരുന്ന പാലിലേക്ക് നോക്കി. അത് ശ്രീയും കണ്ടിരുന്നു. അവൻ വേഗം പറഞ്ഞു, കുടിക്കാൻ കഴിയില്ല മോളെ, കൂടിയ ഇനമാണ് അകത്ത് ചെന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇതും കുടിച്ച് അവസാനം ഞാൻ ക്ലോസായി പോയാലോ? അത് കേൾക്കെ പൂർവിയുടെ മുഖം കൂർത്തു വന്നു. അവൾ വേഗം അവനോടൊന്നും മിണ്ടാതെ പോയി ബെഡിൻ്റെ മറു സൈഡിലായി ചെരിഞ്ഞു കിടന്നു. ശ്രീ അത് കാണെ ഒരു കള്ളച്ചിരിയോടെ അവളെയൊന്ന് നോക്കിക്കൊണ്ട് തോർത്തെടുത്ത് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. ഈ ആണുങ്ങളൊക്കെ എന്താ ഇങ്ങനെ? കുറച്ച് സംസാരിച്ചിരുന്നാൽ എന്താ? അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ ഓരോ കാരണമുണ്ടാക്കി വരുന്ന മനുഷ്യനാ. ഇപ്പോ തൊട്ടടുത്ത് കിട്ടിയപ്പോഴേക്കും അങ്ങേർക്ക് സമയമില്ല, ക്ഷീണം പോലും, ഉറങ്ങണം പോലും. പൂർവി ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അവിടെ കിടന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ശ്രീ ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി വന്നു. ഒരു കാവിമുണ്ട് മാത്രമാണ് അവൻ്റെ വേഷം. അവൻ വരുന്നതറിഞ്ഞിട്ടും പൂർവി ഉറങ്ങിയതുപോലെ കിടന്നു. ശ്രീ ഒരു കള്ളച്ചിരിയോടെ തോർത്തെടുത്ത് തലയും നെഞ്ചും കക്ഷവുമൊക്കെ നന്നായി തുടച്ചുകൊണ്ട് തോർത്ത് കസേരയിൽ വിരിച്ചിട്ടു. എന്നിട്ട് മെല്ലെ പൂർവിയുടെ അടുത്തായി വന്നിരുന്നു. പൂർവി, അവൻ മെല്ലെ വിളിച്ചു. അവളുടെ ഉയർന്ന നിശ്വാസത്തിൽ തന്നെ അവന് മനസ്സിലായിരുന്നു അവൾ ഉറങ്ങിയിട്ടില്ലെന്ന്. അവളുടെ പ്രതികരണമൊന്നും കാണാതെ വന്നപ്പോൾ അവൻ മെല്ലെ അവളുടെ അടുത്തായി കിടന്നുകൊണ്ട് അവളുടെ ചെവിയോരം ചെന്ന് വിളിച്ചു, പൂർവി. അവൻ്റെ തണുത്ത ശരീരം തന്നിലേക്കടുത്തപ്പോൾ തന്നെ പൂർവിയുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കൈകൾ സാരിക്ക് വിടവിലൂടെ അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ ഇഴഞ്ഞ് വയറിലമർന്നു. അവൻ്റെ കൈകളിലെ തണുപ്പ് തൻ്റെ വയറിലറിയെ വയറൊന്നാകെ ഉള്ളിലേക്ക് വലിഞ്ഞുപോയി. കൂടെ അവൻ്റെ കൈകളും. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതോരം ചെറുകാറ്റായി തലോടിക്കൊണ്ടിരുന്നു. അവൾക്ക് അവൻ്റെ നേർക്ക് തിരിയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. വല്ലാത്തൊരു മരവിപ്പ് ശരീരത്തിന്. അവൾ വീണ്ടും ഉറക്കം നടിച്ച് തന്നെ കിടന്നു. അവൻ വീണ്ടും അവളൊന്നും അനങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അവളുടെ ചെവിയോരം മുഖമടുപ്പിച്ച് വിളിച്ചു, പൂർവി. മുന്നത്തേക്കാൾ അവൻ്റെ ശബ്ദം നേർത്തിരുന്നു. വിളിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കാൽ അവളുടെ തുടയ്ക്ക് മുകളിലായി വെച്ചിരുന്നു. അതറിയെ പൂർവിയുടെ ശ്വാസമുയർന്നു. അവളുടെ കൈകൾ അവളുടെ സാരിയിൽ അമർന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾ മിണ്ടാതെ കിടക്കുന്നത് കണ്ടപ്പോൾ ശ്രീ മെല്ലെ അവളുടെ ചെവിത്തുമ്പിൽ ചെറുതായി ഒന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു, മതി ഉറക്കം നടിച്ചത്, എനിക്കുറങ്ങണം. നാളെ വിശദമായി സംസാരിച്ചാൽ പോരെ? അവൾ വിറയലോടെയാണെങ്കിലും ചെറു പരിഭവത്തോടെ പറഞ്ഞു, അയ്യടാ, എൻ്റെ മോള് ഉറങ്ങിയത് തന്നെ. ഞാൻ ഉറങ്ങിയിട്ട് മതി മോളുടെ ഉറക്കം. അതും പറഞ്ഞ് ബലമായി അവളെ തൻ്റെ നേർക്ക് കിടത്തി. പക്ഷേ അവൻ്റെ കാൽ വച്ചതിൻ്റെ ഒരു മാറ്റവും സംഭവിച്ചില്ല. അവൻ്റെ കാല് അപ്പോഴും അവളുടെ തുടയിൽ തന്നെ ചുറ്റി വെച്ചിരുന്നു. ഒരു നൂല് വ്യത്യാസത്തിൽ അവൻ്റെ മുഖം കാണെ പൂർവി വേഗം മിഴികൾ താഴ്ത്തി. അപ്പോഴാണ് അവൾ കാണുന്നത് അവൻ ഷർട്ടിട്ടിട്ടില്ല എന്നുള്ള കാര്യം. അവൾക്കാകെ എന്തോ പോലെ ആകാൻ തുടങ്ങി. അവൾ തന്നെ നോക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ശ്രീമെല്ലെ അവളുടെ കണ്ണിലേക്ക് ഊതിക്കൊണ്ട് പറഞ്ഞു, എന്നെ ഒന്ന് നോക്ക് പെണ്ണെ. അത് കേൾക്കെ പൂർവി പിടയ്ക്കുന്ന മിഴിയാലെ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ്റെ കണ്ണിൽ നിറഞ്ഞിരിക്കുന്ന പ്രണയസാഗരം കാണെ ആ കണ്ണിലേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നുപോയി അവൾ.
അവൻ അവളുടെ മിഴികൾ നോക്കി നേർത്ത സ്വരത്തിൽ പറഞ്ഞു, എനിക്കിന്ന് ഒരുപാട് സംസാരിക്കണം. നമുക്കിന്ന് ഉറങ്ങുകയേ വേണ്ട. എന്താ, സമ്മതമാണോ? അത് കേൾക്കെ പൂർവി സമ്മതം പോലെ കണ്ണടച്ച് കാണിച്ചു. എന്നാ വാ. അവളുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവനും ബെഡിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിലെ ബീൻ ബാഗിൽ ശ്രീ ചെന്നിരുന്നതിന് ശേഷം പൂർവിയെ നോക്കി അവൻ്റെ നോട്ടത്തിനർത്ഥം മനസ്സിലായതുപോലെ പൂർവി വേഗം മുഖം ഇരുവശവും ചലിപ്പിച്ചു, ഇല്ല എന്ന അർത്ഥത്തിൽ. അത് കാണെ ശ്രീ അവളെ കൂർപ്പിച്ചു നോക്കി. മര്യാദയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ. ഇവിടെ ആരുമില്ല, ഞാനും നീയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അത് കേൾക്കെ അവൻ്റെ ഏകദേശം സ്വഭാവം അവൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവൾ മടിച്ച് മടിച്ചാണെങ്കിലും അവൻ്റെ മടിയിൽ കയറിയിരുന്നു. ഓ, അപ്പോ എന്നെ പേടിയൊക്കെ ഉണ്ടല്ലേ? അത് കേൾക്കെ പൂർവി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പേടിയുണ്ടായിട്ടൊന്നുമല്ല, നിങ്ങളെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല. അത് കേൾക്കെ ശ്രീ ഒറ്റപ്പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു, അതിന് നീ എൻ്റെ കയ്യിലിരിപ്പ് കണ്ടിട്ടില്ലല്ലോ, കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? അവൻ്റെ പറച്ചിൽ കേട്ട് പൂർവിയുടെ മുഖം ചുവന്നു വന്നു. എൻ്റെ പൊന്നോ, ഞാൻ നിന്നോടിപ്പോൾ സംസാരിക്കാനാണ് വന്നത്. നീ എൻ്റെ കൺട്രോൾ കളയരുത്. ഇങ്ങനെ ചുവക്കുന്നതൊക്കെ കണ്ടാൽ ചിലപ്പോൾ സംസാരമൊന്നും ഉണ്ടാവില്ല, മുഴുവൻ പ്രാക്ടിക്കലായിരിക്കും. അത് കേൾക്കെ പൂർവി നാണത്തോടെ അവൻ്റെ കൈകളിൽ നുള്ളി. ഓ, എന്താടി ഇങ്ങനെയൊന്നും പറയില്ലേ ശ്രീയേട്ടാ, എന്തോ പോലെ ആകുന്നു. എന്താ ആവുന്നേ? അവൻ ചുണ്ട് കടിച്ച് പിടിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് കാണെ അവൾ ചെറുചിരിയോടെ തല കുമ്പിട്ടു. അവൻ ഇരു കൈയാലും അവളുടെ മുഖം കയ്യിലേക്കെടുത്തുകൊണ്ട് അവളുടെ മുഖത്ത് ഓരോ അണുവിലും അവൻ്റെ മിഴികൾ പാഞ്ഞു നടന്നു. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവാ പെണ്ണെ. അത് കേൾക്കെ അവൾ അവൻ്റെ ഇടുപ്പിൽ പോയി പിച്ചി. ആ, എന്തിനാടി ഇപ്പൊ പിച്ചിയത്? അവൻ്റെ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. സ്വപ്നമല്ല എന്ന് കാണിച്ചു തന്നതാ. അത് കേൾക്കെ ശ്രീയുടെ മുഖം കൂർത്തു വന്നു. ഡി, ഞാൻ റൊമാൻറ്റിക്കായി സംസാരിക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ അവൻ്റെ നോട്ടം താങ്ങാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് അവൾ പിച്ചിയത്. അത് കേൾക്കെ പൂർവി കുറുമ്പോടെ അവനെ നോക്കി പറഞ്ഞു, അയ്യോടാ, റൊമാൻറ്റിക് ആയതാണോ? എനിക്ക് തോന്നിയില്ലല്ലോ. അത് കേൾക്കെ അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈകൾ നന്നായി മുറുകി. മാറുകൾ അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ പൂർവിയുടെ കുറുമ്പ് മാറി കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. പക്ഷേ ആ സമയം അവൻ്റെ നോട്ടം മുന്നേയുള്ളതുപോലെ ആയിരുന്നില്ല. വല്ലാത്തൊരു ഭാവത്തോടെയുള്ള നോട്ടമായിരുന്നു. അവൻ്റെ ഇതുവരെയില്ലാത്ത നോട്ടം കാണെ പൂർവിയുടെ ചുണ്ടുകൾ വിറച്ചു. കൈകൾ അവൻ്റെ നെഞ്ചിലമർന്നു. അത് കാണെ അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അന്നേരമാണ് അവൾക്ക് മനസ്സിലായത് അവൻ അവളെ കളിപ്പിച്ചതാണെന്ന്. ശ്രീയേട്ടാ, കൊഞ്ചലോടെ അതും വിളിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ഒരു ഇടി കൊടുത്തു.
അവന് അതേ ചിരിയോടെ തന്നെ അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നാണ് അവൻ്റെ നെഞ്ചിൽ ഒരു നനവ് തട്ടിയത്. അവൻ ഞെട്ടലോടെ നെഞ്ചിൽ നിന്ന് അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവൾ മാറിയതേയില്ല. അവനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് വിതുമ്പിക്കരയാൻ തുടങ്ങി. അവളുടെ ഉള്ളിൽ എന്താണെന്നറിഞ്ഞുകൊണ്ട് അവൻ അവളെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, എന്തിനാടി പെണ്ണെ ഇപ്പോൾ കരയുന്നത്? ആ നിമിഷം തന്നെ പൂർവി അവനോട് പറഞ്ഞു, ശ്രീയേട്ടന് ആദ്യമേ എന്നോട് പ്രണയം പറഞ്ഞു കൂടായിരുന്നോ? എങ്കിൽ ഞാനൊരു രണ്ടാം കെട്ടുകാരിയാകുമായിരുന്നു. ശരീരം കൊണ്ട് പോലും ഞാൻ. അത് കേൾക്കെ ശ്രീ കുറച്ച് ശക്തിയിൽ തന്നെ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, നീയും എന്നോട് പറഞ്ഞില്ലല്ലോ. നിന്റെ ഇഷ്ടം ഒരു നോട്ടമെങ്കിലും എനിക്ക് തരാമായിരുന്നു. അങ്ങനെയെങ്കിലും എനിക്ക് മനസ്സിലാക്കാമായിരുന്നല്ലോ. ഭയമായിരുന്നു ശ്രീയേട്ടാ എൻ്റെ പ്രണയം പറയാൻ. ഒരു പക്ഷേ ശ്രീയേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതൊന്നോർത്ത് അതോർത്ത് മാത്രമാണ് ഞാൻ എന്നിലുള്ള പ്രണയം എന്നിൽ തന്നെ ഒതുക്കിയത്. പക്ഷേ ശ്രീയേട്ടന് പാറുവിലൂടെയെങ്കിലും എനിക്കൊരു സൂചന തരാമായിരുന്നു. അത് കേൾക്കെ ശ്രീയൊന്ന് ഞെട്ടിയെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്റെ പാറുവിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്റെ അച്ഛനോട് ചോദിക്കാനിരിക്കുകയായിരുന്നു നിന്നെ എനിക്ക് തരുമോ എന്ന്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് നിന്റെ കല്യാണം കൂടിയാണെന്ന്. ആ നേരം അവന് പാറുവിൻ്റെ കാര്യം എടുത്തിടാൻ തോന്നിയില്ല. ഒന്ന് നിർത്തിക്കൊണ്ട് അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി, അതോടെ ഞാൻ ആകെ തളർന്നു പോയി. നിന്നെ കണ്ട അന്നു മുതൽ തുടങ്ങിയ പ്രണയമാണ് എനിക്ക് നിന്നോട്. ചുരുക്കം പറഞ്ഞാൽ പത്ത് വർഷം ഈ നെഞ്ചിൽ ഞാൻ കൊണ്ടു നടന്ന പ്രണയം. എൻ്റെ പ്രണയം സത്യമായിരുന്നു. അതാണ് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നിന്നെ ഇപ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ പേര് കൊത്തിയ താലിയും സിന്ദൂരവും ചാർത്തി എൻ്റെ മുന്നിലിരിക്കുന്നത്. അതോർക്കുമ്പോൾ ഞാൻ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ എന്ന് തോന്നിപ്പോകുക. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെയാണ് ദൈവം എന്നിലേക്ക് തന്നെ തിരിച്ചു തന്നത്. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അതവൾ നിറഞ്ഞ മിഴിയാലെ സന്തോഷത്തോടെ സ്വീകരിച്ചു. നീ എന്നെ കാണുമ്പോൾ തലകുമ്പിട്ട് നടക്കുന്നതിനുള്ള അർത്ഥം എന്നോടുള്ള പ്രണയം മറച്ചു പിടിക്കാനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ നീ എന്നിലേക്കെത്താൻ ഇത്രയും വൈകുമായിരുന്നില്ല. അതും പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വീണ്ടും കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് വേദനിക്കാൻ ഇരുവരും ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. ഒട്ടൊരു നിമിഷത്തിനു ശേഷം ശ്രീ ചോദിച്ചു, എന്തേ പെണ്ണെ, കിടക്കുകയൊന്നും വേണ്ടേ? ഒരുപാട് സമയമായി കാണും. അത് കേൾക്കെ പൂർവി പറഞ്ഞു, വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി, എൻ്റെ പ്രാണനായവൻ്റെ നെഞ്ചിൽ. അത് കേൾക്കെ ശ്രീയുടെ നെഞ്ചകം വല്ലാതെ കുളിരുന്നത് പോലെ തോന്നിപ്പോയി. അവളുടെ വായിൽ നിന്ന് വീണ്ടും വീണ്ടും ആ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിച്ചു. അവൻ വീണ്ടും അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, ഒരു വട്ടം, ഒരു വട്ടം കൂടി പറയടി, എൻ്റെ കണ്ണിൽ നോക്കി. അത് കേൾക്കെ പൂർവി അവൻ്റെ നെഞ്ചിൽ വെച്ച കൈകളെടുത്ത് അവൻ്റെ കവിളിൽ വെച്ചു. എന്നിട്ട് അവൻ്റെ കണ്ണിൽ തന്നെ ദൃഷ്ടിയൂന്നിക്കൊണ്ട് പറഞ്ഞു, ഈ പൂർവിക്ക് അടങ്ങാത്ത പ്രണയമാണ്, ജീവനാണ്, പ്രാണനാണ് ഈ ചെക്കനോട്. ആ നിമിഷം ഇരുവരുടെയും മിഴികൾ നിറഞ്ഞിരുന്നു. അതും പറഞ്ഞ് ഉയർന്നു വന്ന അവൻ്റെ ഇരുമിഴികളും ചുംബിച്ചു. ഒരു നിമിഷം തന്നെ തണുത്ത ഇളം തെന്നൽ അവരെ കടന്നുപോയി. പൂർവി, എനിക്ക് നിന്നെ ചുംബിക്കാൻ തോന്നുന്നടി. അവൻ അവളുടെ മിഴികളിൽ നോക്കി പ്രണയാതുരമായി പറഞ്ഞുകൊണ്ട് അവളുടെ അധരത്തിലേക്ക് മുഖം അടുപ്പിച്ച് അതറിഞ്ഞപ്പോൾ തന്നെ അവൾ അവൻ്റെ അധരത്തിന് കുറുകെ കൈവച്ചു. ശ്രീ അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ തൻ്റെ അധരത്തിൽ പതിപ്പിച്ചിരുന്ന അവളുടെ കൈകളിലേക്ക് ചുംബിച്ചു. അതറിയെ പൂർവി ഒരുതരം വിറയലോടെ വേഗം അവളുടെ കൈകൾ മോചിപ്പിച്ചു. ആ നിമിഷം തന്നെ ശ്രീയുടെ കൈകൾ അവളുടെ കവിളിൽ സ്ഥാനം പിടിച്ചിരുന്നു. വലത് കൈയിലെ തള്ളവിരലിനാൽ മെല്ലെ അവളുടെ കീഴ്ചുണ്ടിൽ തഴുകി പൂർവിയുടെ ശ്വാസഗതി ഉയർന്നു. അവളൊരു ഭാഗത്തേക്ക് വേഗം മുഖം തിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനനുവദിക്കാതെ അവൻ അവളുടെ മുഖം പിടിച്ചു നിർത്തി. ആ നേരം അവൻ്റെ കണ്ണുകളിൽ പ്രണയത്തിനുമപ്പുറം വല്ലാത്തൊരു ഭാവമായിരുന്നു. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ പൂർവി കണ്ണുകൾ കൂമ്പിയടച്ചു. പക്ഷേ ഒട്ടൊരു നേരത്തിന് ശേഷവും അവനിൽ നിന്നും യാതൊരു പ്രതികരണവും കാണാതെ വന്നപ്പോൾ പൂർവി മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി. അന്നേരം കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്നവനെയാണ്. അത് കാണെ പൂർവി വേഗം കണ്ണുകൾ മുറുകെ ചിമ്മി. പ്ലീസ് പെണ്ണെ, കണ്ണടയ്ക്കല്ലേ. ഞാൻ ചുംബനത്തിലൂടെ കൈമാറുന്ന പ്രണയം നീ കണ്ണു തുറന്ന് തന്നെ കാണണം. ഓരോ ചുംബനത്തിലൂടെയും നിന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം എൻ്റെ പ്രണയം, അത് എത്ര തീവ്രമാണെന്നുള്ളത്. അത് കേൾക്കെ പൂർവി കണ്ണുകൾ തുറന്നിരുന്നു. എൻ്റെ ഓരോ അവയവവും നിന്നിലെ ഓരോ അണുവിലും പ്രണയം നിറയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് പെണ്ണെ. അധരങ്ങൾ നുണഞ്ഞുകൊണ്ട്, നാസിക തമ്മിൽ ഉരസിക്കൊണ്ട്, മിഴികൾ തമ്മിൽ കൊരുത്തുകൊണ്ട്, വിരലുകൾ നിന്നിൽ വീണമീട്ടിക്കൊണ്ട്, ഹൃദയതാളം പരസ്പരം അറിഞ്ഞുകൊണ്ട്. പ്രണയാർദ്രമായ അവൻ്റെ വാക്കുകൾ കേൾക്കെ പൂർവി അവൻ്റെ ചുണ്ടുകളിൽ കൈകൾ വെച്ചുകൊണ്ട് മെല്ലെ അതിൻ്റെ മുകളിൽ കൂടി ചുംബിച്ചു. സമ്മതം പോലെ അത് കാണെ അവൻ മെല്ലെ അവളെ കൈകളിൽ കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. ബാൽക്കണിയുടെ ഡോർ കാലുകൾ കൊണ്ട് ചാരി അവളെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അവനും അവളുടെ അടുത്തായിരുന്നു. ബെഡിലായി വെച്ചിരുന്ന അവളുടെ കൈകൾ മുകളിലായി അവൻ്റെ കൈകൾ അമർന്നു. അതറിയെ അവൾ വിറയലോടെ മുഖം മറുവശത്തേക്ക് ചെരിച്ചു. അത് കാണെ അവനൊരു കൈയാൽ അവളുടെ മുഖം തൻ്റെ നേർക്ക് തിരിച്ചു. അവളിൽ കിതപ്പുയർന്നു. പാതി അടഞ്ഞ മിഴിയാലെ അവനിൽ നോട്ടമിട്ടു. അത് കാണെ ശ്രീയുടെ ഹൃദയമിടിപ്പ് കൂടി. ചെറുവിറയൽ നിറഞ്ഞ കൈകളാൽ മെല്ലെ അവളുടെ കൈകളിലൂടെ മുകളിലേക്ക് തഴുകി ചെവിയോരമെത്തി. അവൻ്റെ ആ ഒരു സ്പർശനത്തിൽ പോലും അവളുടെ ഓരോ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. അവൻ്റെ മുഖം അവളിലേക്കടുത്തു. പൂർവിയുടെ കൈകൾ ബെഡിൽ അമർന്നു. കൂടെ അവൻ്റെ കൈകളും. അവൻ്റെ അധരം അവളുടേതായി ഉരസി.
അവളറിയാതെ ബെഡിലേക്ക് ചാഞ്ഞു പോയിരുന്നു. കൂടെ അവൻ്റെ ശരീരവും അവളിൽ അമർന്നു. അവൻ മെല്ലെ മെല്ലെ അവളുടെ കീഴ്ചുണ്ട് നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ കൈകളിൽ മുറുകി. അടയാൻ വെമ്പുന്ന മിഴിയാലെ അവൻ്റെ മിഴികളിൽ തന്നെ അവൾ നോക്കി നിന്നു. അത് കാണെ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ നാവ് നീട്ടി മേൽചുണ്ട് മെല്ലെ തഴുകി. അവളിൽ നിന്ന് ചെറുമൂളൽ പുറത്തേക്ക് വന്നു. അവൻ്റെ വലതുകരം അവളുടെ കൈകളിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് വയറിന് മറഞ്ഞു നിൽക്കുന്ന സാരി വകഞ്ഞു മാറ്റി മുത്തുകൾ പോലെ വിയർപ്പ് പൊടിഞ്ഞ അവിടം മെല്ലെ തഴുകിക്കൊണ്ട് തന്നെ അവളുടെ മേൽചുണ്ടിനെ നാവും അധരവും ചേർത്ത് നുണയാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവളുടെ വയറിൽ തഴുകിക്കൊണ്ടിരുന്നു. പൂർവിയാണെ അവൻ്റെ കൈകളുടെ ചലനത്തിലും അധരലാളനയിലും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാലുകൾ മരവിച്ചതുപോലെ, അടിവയറ്റിൽ മഞ്ഞുകണം വീണതുപോലെ, അങ്ങനെ എന്തൊക്കെയോ അവളുടെ ശരീരത്തിൽ അറിഞ്ഞു തുടങ്ങി. അതറിഞ്ഞെന്നപ്പോൾ അവൻ്റെ വിരലുകൾ പൊക്കിളിനു ചുറ്റും മെല്ലെ കളം വരച്ചു. അതിനനുസരിച്ച് അവളുടെ വയർ ഉള്ളിലേക്ക് വലിഞ്ഞുമുയർന്നുകൊണ്ടിരുന്നു. അവളറിയാതെ തന്നെ അവളുടെ കൈകൾ അവൻ്റെ നഗ്നമായ പുറമേനിയിൽ അമർന്നു. അവൻ്റെ പാദങ്ങൾ അവളുടെ പാദങ്ങളിൽ ഉരസിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം അവൻ എഴുന്നേറ്റിരുന്നു. കൂടെ അവളെയും എഴുന്നേൽപ്പിച്ചു. അവൾ ഏറിയ ഹൃദയമിടിപ്പോടെ അവനെ നോക്കി. സ്വന്തമാക്കിക്കോട്ടെ പെണ്ണെ നിന്നെ, എല്ലാ അർത്ഥത്തിലും. കണ്ണിൽ പ്രണയവും കാമവും നിറച്ചുള്ള അവൻ്റെ ചോദ്യത്തിൽ പൂർവി കിതപ്പോടെ മുഖം താഴ്ത്തി. അവളിൽ വല്ലാത്തൊരു നാണം വന്നു മൂടിയിരുന്നു. പ്രണയിക്കണം മതി വരുവോളം. അത് പറയലും ഷോൾഡറിൽ നിന്ന് സാരിയുടെ നേരിയത് വകഞ്ഞു മാറ്റിയിരുന്നു. അതിനെ എതിർക്കാൻ ശ്രമിച്ചവളെ അവിടം ചുംബിച്ചുകൊണ്ടായിരുന്നു അവൻ തടഞ്ഞത്. സ്നേഹിക്കണം കൊതി തീരുവോളം. അത് പറയലും അവൻ്റെ അധരം അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. അവളിൽ നിന്ന് നേർത്ത സിൽക്കാരം പുറത്തേക്ക് വന്നു. അവൻ തന്നെ പ്രണയം നിറഞ്ഞ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും തളർത്തുകയാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. ചുംബിക്കണം മടുക്കുവോളം. അത് പറയലും അവൻ്റെ അധരം അവളുടെ മാറിൻ്റെ വിടവിൽ അമർന്നു. ശ്രീയേട്ടാ. അവളുടെ ശബ്ദം ചിലമ്പിച്ചു പോയിരുന്നു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ മുഖത്തിനു നേരെ ഉയർന്നു വന്നു. സ്വന്തമാക്കിക്കോട്ടെ? കണ്ണിൽ വശ്യത നിറച്ചുള്ള അവൻ്റെ ചോദ്യത്തിൽ സമ്മതം പോലെ അവനെ വാരി പുണർന്നിരുന്നു. ആ നിമിഷം തന്നെ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞ് അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറിയിരുന്നു അവൻ. അവൻ മെല്ലെ അവളുടെ കൈകളെടുത്ത് മാറ്റിക്കൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിൻ്റെയെല്ലാം എൻ്റേതല്ലേ, പിന്നെ എന്തിനാ നാണം? ഒടുവിൽ അവൻ്റെ പ്രണയം അവളിൽ ഒഴുകിക്കൊണ്ട് കിതപ്പോടെ അവളുടെ നെഞ്ചിൽ വീണു. അവൾ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ നേരം അവളുടെ മിഴികൾ ചെറുതായി നനഞ്ഞിട്ടുണ്ടായിരുന്നു. കിതപ്പൊന്നടങ്ങിയപ്പോൾ അവൻ മറുവശത്തായി മലർന്നു കിടന്ന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ട് നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, പെണ്ണെ ക്ഷീണിച്ചോ? അത് കേൾക്കെ അവളൊന്ന് മൂളി.
ഷേ, നാളെ മുതൽ ബൂസ്റ്റ് വാങ്ങി കുടിച്ചോ. എനിക്ക് ഒരു റൗണ്ട്സിലൊന്നും മതിയാവുമെന്ന് തോന്നുന്നില്ല. അത് കേൾക്കെ അവൾ അവനെ ദയനീയമായി നോക്കി. സഹിച്ചു മോളെ, എന്നെ ഒരുപാട് വട്ടം കറക്കിയതല്ലേ. പറയുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ വിരലുകൾ വീണ്ടും അവളിൽ സഞ്ചരിക്കാൻ തുടങ്ങി.